മാതർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അഷ്ടൗ ഭുജാംഗിം മഹിഷസ്യ മർദ്ദിനിം സശംഖചക്രാം ശരശൂലധാരിണിം താം ദിവ്യയോഗിം സഹജാതവേദസിം ദുർഗാം സദാ ശരണമഹം പ്രപദ്യേ. മഹിഷമസ്തകനൃത്തവിനോദന സ്ഫുടരണന്മണിനൂപുരമേഖലാം ജനനരക്ഷണമോക്ഷവിധായിനി ജയതു ശുംഭ നിശുംഭ നിഷൂദിനി. ബ്രഹ്മാണീ കമലേന്ദു സൗമ്യവദനാം മാഹേശ്വരീ ലീലയാം കൗമാരീ രിപുദർപ്പനാശനകരി ചക്രായുധാ വൈഷ്ണവീം വാരാഹീ ഘനഘോരഖർഖരമുഖീം ദംഷ്ട്രീ ച വജ്രായുധാം ചാമുണ്ഡാഗണനാഥരുദ്രസഹിതാം രക്ഷന്തു മാമാദരാം. ഉത്ഥതോ മധുകൈടഭൗ മഹിഷാസുരം ച നിഹത്യതം ധൂമ്രലോചനചണ്ഡമുണ്ടക രക്തബീജമുഖാംശദാൻ ദുഷ്ടശുംഭ നിശുംഭമർദിനി നന്ദിതാമരവന്ദിതേ വിഷ്ടപത്രയതുഷ്ടികാരിണി ഭദ്രകാളീ നമോസ്തുതേ. ലക്ഷ്മീപ്രധാന സമയേ നവവിദ്രുമാഭാം വിദ്യാപ്രധാന സമയേ ശരദിന്ദുശുഭ്രാം വിദ്വേഷിവർഗ വിജയേപി തമാലനീലാം ദേവീം ത്രിലോകജനനീം ശരണം പ്രപദ്യേ. ചന്ദ്രഹാസം ത്രിശൂലം ച ശംഖചക്രഗദാം തഥാ ധനുർബാണം ച മുസലം പിംഗളം മുഷ്ടിമേവ ച പാശാങ്കുശപുസുണ്ഡീശ്ച മുദ്ഗരം പരശും തഥാ വജ്രായുധം ച ഖഡ്ഗം ച ഖഡ്വാംഗം ച ഹലായുധം തൂണീരം ശുരികാം മുദ്രാം തോമരം പാനപാത്രകം പട്ടസം ദണ്ഡനാഗം ച കുന്ദദന്തൗ തഥൈവ ച ദർപ്പണം രുദ്രവീണാം ച ബിഭൃദ്വാ ത്രിംശതോത്തലാം പത്മരാഗപ്രഭാം ദേവീം ബാലാർക്കകിരണാരുണാം രക്തവസ്ത്രപരീധാനാം രക്തമാല്യാനുലേപനാം ദശപാദാംബുജാം ദേവീം ദശമണ്ഡലപൂരിതാം ദശാനനാം ത്രിനേത്രാം ച സമുന്നതപയോധരാം ഏവം ധ്യായേൻ മഹാജ്വാലാം മഹിഷാസുരമർദിനിം. സർവദാരിദ്ര്യശമനിം സർവദുഃഖനിവാരിണിം ബ്രഹ്മാണ്ഡമധ്യജിഹ്വാം താം മഹാവക്ത്രകരാളിനിം ദശസാഹസ്രദോർദണ്ഡാം നാനാശസ്ത്രാസ്ത്രധാരിണീം വിചിത്രായുധസന്നദ്ധാം വിശ്വരൂപാം ശിവാത്മികാം ദാനവാന്തകരിം ദേവീം രക്തബീജവധോദ്യതാം രക്തവസ്ത്രധരാം ചണ്ഡിം ഭീഷണാമതിഭൈരവാം സമ്പൂർണയൗവനാം ലക്ഷ്മീം കാളികാം കമലാനനാം മധുകൈടഭസംഹർത്രീം മഹിഷാസുരമർദ്ദിനീം ചണ്ഡമുണ്ഡശിരച്ഛേത്രീം സർവദൈത്യനിഷൂദിനീം രക്തബീജസ്യ സംഹർത്രീം അശേഷായുധഭീഷണാം മഹാബ്രഹ്മാണ്ഡമാലാംഗീം സർവാഭരണഭൂഷിതാം വേതാളവാഹനാരൂഢാം സിംഹവ്യാഘ്രാദിവാഹനാം നരരക്തപ്രിയാം മായാം മധുമാംസോപഹാരിണീം ഭക്താനന്ദകരിം ദേവീം പരബ്രഹ്മസ്വരൂപിണീം ഇഷ്ടകാമേശ്വരീം സിദ്ധാം സർവശക്തിസ്വരൂപിണീം അഷ്ടാദിദശപീഠസ്ഥാം ത്രിപുരാമധിദേവതാം ദേവീം വിശ്വേശ്വരീം വന്ദേ ഭുക്തിമുക്തിഫലപ്രദാം. ഏതത് സപ്തശതീ ധ്യാനം സർവരക്ഷാകരം വരം. ഇദം സപ്തശതീ ധ്യാനം സർവരക്ഷാകരം നൃണാം രസം രസായനം സിദ്ധ്യേത് ഗുളികാഞ്ജനസിദ്ധിദം പാദുകായുഗളം സിദ്ധ്യേൻ മന്ത്രസിദ്ധികരം നൃണാം സൗന്ദര്യരാജസമ്മാന പുത്രപൗത്രാഭിവർദ്ധനം ഐശ്വര്യലാഭവിജയ ഭുക്തിമുക്തിഫലപ്രദം സദാ സന്നിഹിതാം ലക്ഷ്മീം ചണ്ഡികാം മമ ദേവതാം സ്മരേ നിത്യം പ്രയത്നീനാം ഷണ്മാസാത് പ്രാപ്യതേ ഫലം മഹാഭയാപഹരണം ശത്രുക്ഷയകരം തഥാ. അജലാം ശ്രിയമാപ്നോതി സർവവ്യാധിവിനാശനം അന്തേ സ്വർഗം ച മോക്ഷം ച സത്യമേവാന സംശയാം. പാഹി ത്വം ബ്രാഹ്മി മാം നിത്യം മത്തമാതംഗഗാമിനി ധവളീകൃതദിക്ചക്രേ ഹംസപുങ്കവവാഹനേ കരുണാം കുരു മാഹേശി മഹേശകൃതവൈഭവേ മയൂരപുങ്കവാരൂഢ വാഹനേ വരദായിനി വൈഷ്ണവീ ത്വം വരാരോഹേ ത്രാഹി മാം ച ഫലപ്രദേ വിഹംഗമകുലാധീശ വരവാഹന വൈഭവേ ഏഹി വാരാഹി മേ ഭൂത്യേ പുരതചക്ഷുഷോരിഹാം മൃഗാംഗശകലോത്തംസേ മൃഗാധീശ്വരവാഹനേ ഐന്ദ്രീന്ദ്രാണീ ച മേ ഭോഗം ദൃഢീകുരു ദയാനിധേ മാഹേശി പദസംരബ്ധ വരവാരണവാഹനേ നിജമംഗം മമരിഭോ ജഹിത്വം മുണ്ഡമാലയാം ദർശയത്വം ച ചാമുണ്ഡേ ചണ്ഡീ വിക്രമവിസൃതേ പ്രദപ്തഹേമാലങ്കാര പ്രഭാപൂരിതദിങ്മുഖാം പ്രാപ്തയേവോ വിഭൂതീനാം പ്രസന്നാ സന്തു മാതരാം.